ലൂക്കോസ് എഴുതിയ ചരിത്ര സംഭവങ്ങളുടെ രണ്ടാം ഭാഗമാണ് പ്രവൃത്തികളുടെ പുസ്തകം. ഒന്നാം ഭാഗം ലൂക്കോസിന്റെ സുവിശേഷമാണ്. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. ലൂക്കോസ് തന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിന്റെ പ്രവൃത്തികളാണ് പ്രധാനമായിട്ട് വിവരിച്ചിരിക്കുന്നത്. എന്നാൽ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ യേശുവിന്റെ ശിഷ്യന്മാരുടെയും പൗലോസ് അപ്പോസ്തലന്റെയും പ്രവൃത്തികളാണ് പ്രതിപാദ്യ വിഷയമായി എടുത്തിരിക്കുന്നത്. എ ഡി അറുപതിനും അറുപത്തിയഞ്ചിനും ഇടയ്ക്ക് പ്രവൃത്തികളുടെ പുസ്തകം എഴുതപ്പെട്ടു എന്നാണ് മിക്ക ബൈബിൾ പണ്ഡിതന്മാരും പറയുന്നത്. ആ സമയത്ത് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് റോമിൽ വീട്ടു തടങ്കലിലായിരുന്നു. തന്റെ വിസ്താരം നടക്കുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പൗലോസ് സംസാരിച്ച ഈ പുതിയ മതത്തെക്കുറിച്ചും ക്രിസ്തു മാർഗത്തെക്കുറിച്ചും പല പ്രധാനപ്പെട്ട റോമാക്കാരും ആശ്ചര്യപ്പെടുകയും അറിയുവാൻ ആഗ്രഹിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ക്രിസ്തു മാർഗത്തിന്റെ ആരംഭത്തെക്കുറിച്ചും യേശുക്രിസ്തു ആരാണെന്നതിനെക്കുറിച്ചും ഈ പുതിയ മതം യെരൂശലേമിൽ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരിക്കുന്ന റോമ പട്ടണം വരെ എങ്ങനെ പ്രചരിച്ചു എന്നതിനെക്കുറിച്ചും അവരെ അറിയിക്കുന്നതിന് വേണ്ടി ലൂക്കോസ് രണ്ട് ഭാഗങ്ങളായി ചരിത്രം എഴുതുവാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ലൂക്കോസ് ചരിത്രം എഴുതി പൂർത്തീകരിച്ചിട്ട് അതിന്റെ രണ്ട് ഭാഗങ്ങൾ, ലൂക്കോസിന്റെ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തികളും, റോമൻ ഉദ്യോഗസ്ഥനായിരിക്കുന്ന തെയോഫിലോസ് എന്ന് വിളിക്കുന്ന ഉദ്യോഗസ്ഥന്റെ പേർക്ക് അയച്ചു കൊടുക്കുന്നു. ഈ തെയോഫിലോസിനെ കുറിച്ച് കൂടുതലൊന്നും ഇതിൽ വിവരിക്കുന്നില്ല എന്നുള്ളതാണ്. ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ലൂക്കോസിനെ വിളിക്കുന്നത് വൈദ്യനായ പ്രിയ ലൂക്കോസ് എന്നാണ്. കൊലോസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാലാം വാക്യമാണ്. മധ്യപൂർവ്വദേശത്തെ സിറിയയിലെ പ്രധാന പട്ടണമായിരിക്കുന്ന അന്ത്യോക്കിൽ നിന്നുള്ളവനാണ് ലൂക്കോസ്. പൗലോസ് അന്ത്യോക്കിൽ താമസിക്കുമ്പോൾ ലൂക്കോസ് പൗലോസിനെ കണ്ടെത്തിയിരിക്കാം. പൗലോസിന്റെ രണ്ടാം മിഷണറി യാത്രയിലും റോമിലേക്കുള്ള അവസാനത്തെ കപ്പൽ യാത്രയിലും ലൂക്കോസ് പൗലോസിനെ അനുഗമിച്ചതായിട്ട് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലും ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ലൂക്കോസിന് പൗലോസിനെ സംബന്ധിച്ച് നന്നായിട്ട് അറിയാമായിരുന്നു. അതിനാൽ പൗലോസിന്റെ ജീവിതത്തെക്കുറിച്ചും എഴുതുവാനുള്ള എല്ലാ യോഗ്യതകളും ലൂക്കോസിനുണ്ടായിരുന്നു എന്ന് വേണം കരുതുവാൻ. ആമേൻ. പ്രവൃത്തികളുടെ പുസ്തകത്തെ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എന്ന് പറയുന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാരുടെ പ്രവൃത്തികൾ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യം. കാരണം അപ്പോസ്തലന്മാർ ചെയ്തതൊക്കെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും നടത്തിപ്പിനാലുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രവൃത്തികളുടെ പുസ്തകം മനുഷ്യരുടെ പ്രവൃത്തികൾ മാത്രം ഉൾക്കൊള്ളുന്നതല്ല, അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആമേൻ. പരിശുദ്ധാത്മാവ് മനുഷ്യരിൽ വസിച്ചു പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെ ഉള്ള ഭാഗങ്ങളിൽ തെയോഫിലോസിന് അയച്ച തന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ യേശു ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തതും ഉപദേശിച്ചു തുടങ്ങിയ സകലത്തെക്കുറിച്ചും ലൂക്കോസ് എഴുതി എന്നുള്ളതാണ്. ആമേൻ.
ലോകത്തിൽ ക്രിസ്തുവിന്റെ സാക്ഷികളായി തീരുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവിലൂടെ ശിഷ്യന്മാർക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ ആകെ മാറി. അവർ ഇപ്പോൾ വെറും ശിഷ്യന്മാരല്ല, അപ്പോസ്തലന്മാരാണ്. ശത്രുക്കളിൽ നിന്നും ഓടി ഒളിക്കുന്നവരല്ല, ആത്മാവിന്റെ നിറവിൽ പ്രവർത്തിക്കുന്നവരാണ്. ആമേൻ. അപ്പോസ്തലന്മാരിലൂടെ പ്രവർത്തിച്ച ദൈവം ഇന്ന് നമ്മളിലൂടെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന മറക്കരുത് പ്രിയ സഹോദരങ്ങളെ. അവന്റെ ആത്മാവിനാൽ നിറയുവാൻ ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നാം ഒരുക്കമുള്ളവരായി കർത്താവിന് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മുടെ മേൽ പകരപ്പെടുമെന്നുള്ളതാണ്. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം നമുക്ക് വായിക്കുമ്പോൾ അവിടെ യോഹന്നാനും പത്രോസും പ്രാർത്ഥനയ്ക്കായി കടന്നു പോകുമ്പോൾ ജന്മന മുടന്തനായിരിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ ഇരുന്നു ഭിക്ഷയാചിച്ച് അവരെ നേരെ നോക്കുന്ന ഒരു കാഴ്ചയുണ്ട്. എന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, വെള്ളിയും പൊന്നുമില്ലാത്തതായിരിക്കുന്ന ശിഷ്യന്മാർ യേശു കർത്താവിന്റെ അധികാരത്തോടെ അവനെ എഴുന്നേൽപ്പിക്കുന്ന കാഴ്ചയാണ്. ഇന്ന് പൽക്കാലം അധികാരത്തോടെ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ ആത്മാവിന്റെ ശക്തി നമ്മുടെ മേൽ പകരപ്പെടണം. ആത്മാവിന്റെ ശക്തിയോടെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ശുശ്രൂഷ എല്ലാം ആത്മാവിന്റെ നിറവിലായിരിക്കണമെന്നുള്ളതാണ്. ഇന്ന് പൽക്കാലം ആത്മാവിന്റെ നിറവിൽ ദൈവത്തിലെ നീ ദൈവജനം ശുശ്രൂഷിക്കുമ്പോൾ ജീവിതങ്ങൾ വിടുവിക്കപ്പെടുമെന്നുള്ളതാണ്. രോഗികൾ സൗഖ്യം പ്രാപിക്കും, ഭൂതങ്ങൾ വിട്ടുമാറുമെന്നുള്ളതാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. ആദിമ സഭയിൽ ഉണ്ടായിരുന്ന പോലുള്ള അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ആത്മാവിന്റെ നിറവും ആത്മാവിന്റെ ശക്തിയും നിന്നെ വ്യാപരിക്കണമെന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ കർത്താവിന്റെ ശക്തിയോടെ ശുശ്രൂഷിക്കുവാൻ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധനായ ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പൽക്കാലത്തിനായി സ്തോത്രം. ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. കർത്താവ്, മാനസികമായി തകർന്നിരിക്കുന്ന ജീവിതങ്ങൾ, രോഗക്കിടയ്ക്കായിരിക്കുന്നവർ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർ, എന്ത് ചെയ്യണം അറിയാൻ നിരാശപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ ഇന്ന് പൽക്കാലം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി അവരെ ബലപ്പെടുത്തുകയും അവരുടെ വിഷയത്തിൽ പ്രവർത്തിക്കുകയും ശക്തിയോടെ കർത്താവിനെ നിൽക്കുവാൻ സഹായിക്കുകയും ചെയ്യുമാറാണ് പ്രാർത്ഥിക്കുന്നു. ശരീരത്തോട് മനസ്സിനോട് പോരാടുന്ന സകല പൈശാചിക പോരുകളെ യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ നീങ്ങിപ്പോകാൻ കൽപ്പിക്കുകയാണ്. ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ വിടുതൽ അഭിരിച്ചതിനായ സ്തോത്രം. കർത്താവ് പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.